സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംഭവം നടക്കുന്നത് തെലുങ്കാനയിലെ ഹൈദരാബാദിനടുത്തുള്ള മുളകന്നൂർ എന്ന് പറയുന്നൊരു ഗ്രാമത്തിലാണ്. ഈ ഗ്രാമത്തിൽ ശ്രീനിവാസ റെഡ്ഡി എന്ന് പറയുന്ന നാൽപ്പത് വയസ്സുകാരനും അയാളുടെ ഭാര്യ മുപ്പത്തൊമ്പത് വയസ്സുകാരി രജിതയും അവരുടെ ഏക മകൾ കീർത്തി കീർത്തിയുടെ പ്രായം പതിനേഴ് വയസ്സാണ്. ശ്രീനിവാസ റെഡ്ഡിയുടെ ജോലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം ഒരു നാഷണൽ പെർമിറ്റ് ലോറി ഡ്രൈവറാണ്. ഒരു ട്രിപ്പിന് പോയി കഴിഞ്ഞാൽ അദ്ദേഹം വരുന്നത് പിന്നീട് ഒരു മാസമോ ഇല്ലെങ്കിൽ രണ്ട് മാസമോ ഒക്കെ കഴിഞ്ഞിട്ടായിരിക്കും. ആ സമയത്തൊക്കെ എന്ന് പറഞ്ഞാൽ രജിതയും മകളും വിശാഖപട്ടണത്തുള്ള സ്വന്തം വീട്ടിലേക്ക് പോയി നിൽക്കും. അതിനുശേഷം ശ്രീനിവാസ റെഡ്ഡി വരാറാകുമ്പോൾ മാത്രമേ അവർ സ്വന്തം വീട്ടിലേക്ക് വരാറുള്ളൂ എന്നുള്ളതാണ്. അങ്ങനെ രണ്ടായിരത്തി പത്തൊമ്പത് ഒക്ടോബർ പത്താം തീയതി ശ്രീനിവാസ റെഡ്ഡി ഡൽഹിയിലേക്ക് ഒരു ലോഡുമായി പോവുകയാണ്. അദ്ദേഹം പോകുമ്പോൾ പറഞ്ഞത് പതിനഞ്ച് ദിവസം കഴിഞ്ഞാൽ മാത്രമേ ഞാൻ തിരിച്ചു വരുള്ളൂ എന്നാണ്. അതുകൊണ്ട് തന്നെ പതിനൊന്നാം തീയതി അമ്മയും മകളും കൂടി നേരെ വിശാഖപട്ടണത്തേക്ക് പോകുമെന്നാണ് പറഞ്ഞത്. അങ്ങനെ ഒക്ടോബർ ഇരുപത്തി അഞ്ചാം തീയതി രാത്രി ഒമ്പത് മണിയോട് കൂടിയിട്ട് ശ്രീനിവാസ് റെഡ്ഡി വീട്ടിലെത്തുമ്പോഴേ വീട്ടിലെ ലൈറ്റോ അല്ലെങ്കിൽ ആൾക്കാരോ ഒന്നും കാണുന്നില്ല. വീടാണെങ്കിൽ പൂട്ടിയിരിക്കുകയാണ്. അങ്ങനെ മക്ക മകളും അതുപോലെ തന്നെ ഭാര്യയും വന്നിട്ടുണ്ടാവില്ല എന്ന് കരുതിയിട്ട് ഇദ്ദേഹം നേരെ ഇദ്ദേഹത്തിൻ്റെ കയ്യിലുള്ള ഒരു സ്പെയർ കീ എടുത്ത് വീട്ടിൻ്റെ അകത്തേക്ക് കയറുമ്പോഴാണ് അവിടെ അതിശയപ്പെടുത്തുന്ന കാഴ്ചകൾ കാണുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടിലുള്ള സാധനങ്ങളെല്ലാം വാരി വലിച്ച് നിലത്തിട്ടിരിക്കുന്നു. അതുപോലെ തന്നെ അവിടെ എന്തോ ഒരു സംഭവം നടന്നതുപോലെയാണ് ഇദ്ദേഹത്തിന് തോന്നിയത്. അങ്ങനെ പെട്ടെന്ന് തന്നെ ഭാര്യയുടെ മൊബൈൽ നമ്പറിലേക്ക് വിളിക്കുകയാണ്. പക്ഷേ അത് സ്വിച്ച് ഓഫ് ആയിരുന്നു. അങ്ങനെ മകളുടെ മൊബൈൽ നമ്പറിലേക്ക് വിളിച്ചു. അപ്പോഴേക്കും പറഞ്ഞു, അച്ഛാ ഞാൻ ഇവിടെയാണ് ഉള്ളത്, വിശാഖപട്ടണത്താണുള്ളത്, അമ്മയില്ലേ അവിടെ എന്നുള്ള ഒരു ചോദ്യമാണ് കീർത്തി എന്ന് പറയുന്ന പതിനേഴ് വയസ്സുകാരി ചോദിച്ചത് എന്നുള്ളതാണ്. അപ്പോൾ ശ്രീനിവാസ ശ്രീനിവാസ റെഡ്ഡി പറഞ്ഞു, ഇല്ല മകളെ, അമ്മ ഇവിടെ ഇല്ല, എവിടെയാണ് പോയത് എന്നറിയില്ല. അപ്പോൾ പറഞ്ഞ അമ്മ രണ്ട് ദിവസം മുമ്പ് തന്നെ അങ്ങോട്ട് പോയിരുന്നു, അച്ഛൻ ഇരുപത്തി അഞ്ചാം തീയതി വരുമെന്ന് പറഞ്ഞിട്ട് ഞാൻ രണ്ട് ദിവസം കഴിഞ്ഞിട്ടേ വരികയുള്ളൂ എന്ന് പറഞ്ഞിട്ടാണ് ഞാനിവിടെ നിൽക്കുന്നത് എന്ന് കീർത്തി പറയുകയും ചെയ്തു. അങ്ങനെ പെട്ടെന്ന് ശ്രീനിവാസ റെഡ്ഡി ബാക്കിയുള്ള ബന്ധുക്കളുടെ വീട്ടിലും അതുപോലെ തന്നെ ഈ രജിതയുടെ സഹോദരിമാരുടെ വീട്ടിലൊക്കെ വിളിച്ചു ചോദിച്ചു. അവരൊക്കെ പറഞ്ഞു ഇല്ല, ഇങ്ങോട്ടൊന്നും വന്നിട്ടില്ല എന്നാണ് പറഞ്ഞത്. അങ്ങനെ ഇരുപത്തി ആറാം തീയതി രാവിലെ ഹിയായത്ത് പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് ഇദ്ദേഹം ഒരു കംപ്ലൈൻറ്റ് കൊടുക്കുകയാണ്. അതായത് എൻ്റെ ഭാര്യയെ കാണുന്നില്ല, എവിടെയാണ് പോയത് എന്നറിയില്ല എന്നൊക്കെ പറഞ്ഞൊരു കംപ്ലൈൻറ്റ് കൊടുത്തു. അങ്ങനെ പോലീസുകാർ വന്ന് ഇവിടെ വന്ന് അന്വേഷിക്കാൻ തുടങ്ങി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പോലീസുകാർക്ക് ശരിക്കും പറഞ്ഞാൽ സംശയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ശ്രീനിവാസ റെഡ്ഡിയെ തന്നെയായിരുന്നു. അപ്പോഴേക്കും ഇരുപത്തിയേഴാം തീയതിയായി. ഇരുപത്തിയേഴാം തീയതി മകളും വന്നു. അപ്പോഴാണ് പോലീസ് സംഘങ്ങൾ അവിടെ അന്വേഷണത്തിന് വീട് പരിശോധി പരിശോധിക്കുന്നതിന് വേണ്ടിയിട്ട് അവിടേക്ക് കയറി വന്നത്. അങ്ങനെ വീട് മുഴുവൻ അരിച്ചു പൊറുക്കുകയാണ് പോലീസുകാർ. കാരണം എന്താ വെച്ചാൽ ശ്രീനിവാസ റെഡ്ഡിയുടെ സംസാരത്തിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയൊരു പൊരുത്തക്കേടുകളുണ്ട്. അതുപോലെ മകള് പിന്നെ വിശാഖപട്ടണത്താണ് ഉള്ളത് എന്ന് പറയുന്നത്, ഇദ്ദേഹം വരുമ്പോഴാണ് ഭാര്യയെ കാണാതായത് എന്ന് പറയുന്നത്. ഇതൊക്കെ കണ്ടപ്പോഴേ പോലീസുകാർ നല്ല രീതിയിൽ ശ്രീനിവാസ റെഡ്ഡിയെ ചോദ്യം ചെയ്തു എന്നുള്ളതാണ്. പക്ഷേ അയാൾ സമ്മതിക്കില്ല. അയാൾ പറഞ്ഞു, സാറേ നിങ്ങൾ ട്രിപ്പ് ഷീറ്റ് നോക്കാം, ഇല്ലെങ്കിൽ ലോറിയുടെ ഉടമയോട് ചോദിക്കാം. ഇതൊക്കെ പറഞ്ഞപ്പോഴേ അതൊക്കെ അന്വേഷിച്ച പോലീസിന് മനസ്സിലായി ഇദ്ദേഹത്തിന് ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ല എന്ന്. അങ്ങനെ മകളെ ചോദ്യം ചെയ്തു. മകളെ ചോദിച്ചു, എവിടെയാണ് അമ്മ പോയത് എന്ന് ചോദിച്ചപ്പോൾ മകൾ പറഞ്ഞു, ഞാനും അമ്മയും കൂടിയാണ് വിശാഖപട്ടണത്ത് പോകാൻ തീരുമാനിച്ചത്. പക്ഷേ പതിനൊന്നാം തീയതി പെട്ടെന്ന് അമ്മ പറയുകയാണ് ഞാൻ വരുന്നില്ല എന്ന് പറയുകയും അങ്ങനെ ഞാൻ ഒറ്റയ്ക്കാണ് ഇവിടെ നിന്നും പോയത് എന്ന് പറഞ്ഞു. അപ്പോഴേക്കും ശ്രീനിവാസ റെഡ്ഡി ചോദിച്ചു, നീ അങ്ങനെയല്ലല്ലോ എന്നോട് പറഞ്ഞത്, നീ എന്തിനാണ് നുണ പറഞ്ഞത് എന്ന് ചോദിച്ചപ്പോഴേ പോലീസുകാരും അത് തന്നെയാണ് ഈ കുട്ടിയോട് ചോ ചോദിക്കാൻ വേണ്ടി വിചാരിച്ചത്. പക്ഷേ അപ്പോഴേക്കും ആ കുട്ടി പറഞ്ഞത് എനിക്ക് ഓർമ്മയില്ലാതെ ഞാൻ പറഞ്ഞു പോയതാണ്, അതുമാത്രവുമല്ല അമ്മ എന്നോട് പറഞ്ഞിട്ടുണ്ട് അച്ഛൻ ചോദിച്ചു കഴിഞ്ഞാൽ ഞാനും കൂടെയുണ്ട് എന്ന് പറഞ്ഞിരുന്നു എന്നാണ് അമ്മ പറഞ്ഞത്, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത് എന്ന് ഈ കീർത്തി എന്ന് പറയുന്ന പതിനേഴ് വയസ്സുള്ള മകളും പറഞ്ഞു. അങ്ങനെ പോലീസ് അവിടെ ഇങ്ങനെ അരിച്ച് പൊറുക്കുമ്പോഴാണ് മൂന്ന് ബീർ ബോട്ടിൽ അവിടെ കിടക്കുന്നത് കാണുന്നത്. ഏതായാലും ശ്രീനിവാസനെ വിളിച്ചു. ശ്രീനിവാസനോട് ചോദിച്ചു, നിങ്ങൾ ബീർ അടിക്കാറുണ്ടോ? അയാൾ പറഞ്ഞു, സാറേ ഞാൻ ബീർ അടിക്കാറില്ല, ഞാൻ വെള്ളം അടിക്കാറുണ്ട്, പക്ഷേ ബീർ ഞാൻ അടിക്കാറുമില്ല. അത് മാത്രവുമല്ല എൻ്റെ ഈ പ്രായത്തിൻ്റെ ഇടയ്ക്ക് ഞാൻ ഈ വീട്ടിൽ കൊണ്ടുവന്നിട്ട് മദ്യപിച്ചിട്ടില്ല. ഞാൻ എന്തെങ്കിലും അടിക്കണമെങ്കിൽ അത് ബാറിൽ പോയാണ് അടിക്കാറ്. അപ്പോൾ നിങ്ങളുടെ ഭാര്യയോ മകളോ അടിക്കാറുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അതോ എനിക്കറിയില്ല സാർ, ആരാണ് അടിച്ചത് എന്ന് എന്ന് എനിക്കറിയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ പോലീസിന് മനസ്സിലായി ഇവിടെ എന്തോ ഒരു സംഭവം നടന്നിട്ടുണ്ട്. മകൾ പറയുന്നു മകൾ പതിനൊന്നാം തീയതി പോയി എന്ന്. അതിനുശേഷം എന്ന് പറഞ്ഞാൽ ശ്രീനിവാസ ശ്രീനിവാസ റെഡ്ഡിയുടെ ഭാര്യ രജിതയും വേറെ ആരോ ഇവിടെ വന്നിട്ടുണ്ട് എന്ന് പോലീസിന് മനസ്സിലാവുകയാണ്. ഏതായാലും പോലീസ് നല്ല രീതിയിൽ അന്വേഷിച്ചു. വീണ്ടും ഇദ്ദേഹത്തെ തന്നെ ചോദ്യം ചെയ്തു. നീ അറിയുന്ന കാര്യങ്ങൾ മുഴുവൻ പറയണം എന്ന് പറഞ്ഞപ്പോൾ ശ്രീനിവാസൻ ഒന്നും അറിയില്ല എന്ന് പറഞ്ഞു. അങ്ങനെ പോലീസ് കീർത്തിയെ ചോദ്യം ചെയ്യുകയാണ്. കീർത്തിയെ ചോദ്യം ചെയ്യലെന്ന് പറഞ്ഞാൽ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയിട്ട് രണ്ട് വനിതാ പോലീസുകാർ നല്ല രീതിയിൽ ഭയപ്പെടുത്തിയിട്ട് തന്നെയാണ് ചോദ്യം ചെയ്തത്. അപ്പോഴാണ് കീർത്തി പറയുന്നത്, സാറേ എൻ്റെ അച്ഛനും അമ്മയും തമ്മിൽ ഭയങ്കരമായ വഴക്കാണ് വീട്ടിൽ, അതുകൊണ്ട് തന്നെ അമ്മ എവിടെയെങ്കിലും ഇറങ്ങിപ്പോയതാണോ എന്നുള്ളൊരു സംശയം എനിക്കുണ്ട്. അതുമാത്രമല്ല ഇനി അച്ഛൻ അമ്മയെ വല്ലതും ചെയ്തോ? കാരണം എന്താണെന്ന് വെച്ചാൽ അച്ഛൻ വന്നിരിക്കുന്നത് ഇരുപത്തി അഞ്ചാം തീയതിയാണ്, ഇരുപത്തി ആറാം തീയതിയാണ് പോലീസിൽ പരാതി കൊടുക്കുന്നു എന്ന് അച്ഛൻ പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ അച്ഛൻ എന്തെങ്കിലും അമ്മയെ ചെയ്തതാണോ എന്നുള്ളൊരു സംശയം എനിക്കുണ്ട് എന്ന് പറയുകയും പോലീസ് അങ്ങനെ വീണ്ടും ശ്രീനിവാസ റെഡ്ഡിയെ പിടിച്ച് നല്ല രീതിയിൽ മർദ്ദിച്ച്, അതായത് അദ്ദേഹം ഒരുപാട് അടി വാങ്ങിച്ചു എന്നുള്ളതാണ്. പക്ഷേ അദ്ദേഹം നിരപരാധി തന്നെയായിരുന്നു. കാരണം പിന്നീട് പോലീസ് വിട്ടയച്ചു. അതായത് അദ്ദേഹത്തിനൊന്നും പറയാനുണ്ടായിരുന്നില്ല. അയാൾ പറഞ്ഞു, ഞാൻ എന്തിനു സാർ എൻ്റെ ഭാര്യയെ കൊല്ലണം. അങ്ങനെ പോലീസുകാർ ഇവരുടെ അയൽവക്കത്തും കാര്യത്തൊക്കെ അന്വേഷിക്കാൻ തുടങ്ങി. അങ്ങനെ പോലീസ് അയൽവാസികളോടെല്ലാം അന്വേഷിച്ചപ്പോഴും മനസ്സിലായി ഒരു കാമുകനുണ്ട് എന്ന് മനസ്സിലായി. ഏതായാലും ഈ കാമുകനെ പറ്റിയിട്ടുള്ള കൂടുതൽ കാര്യങ്ങളൊന്നും അയൽവാസികൾക്കറിയില്ല.
ഏതായാലും ആ കാമുകനുമായിട്ടുള്ള കല്യാണം ഏകദേശം ഫിക്സ് ആയതുപോലെ തന്നെയാണ്. കാരണം രണ്ട് വീട്ടുകാർക്കും ഒരു കുഴപ്പവുമില്ല എന്നാണ് അയൽവാസി പറഞ്ഞത്. അങ്ങനെ ഈ ശ്രീനിവാസ റെഡ്ഡിയെയും അതുപോലെ തന്നെ ഈ കീർത്തിയെയും ചോദ്യം ചെയ്യാൻ വേണ്ടി പോലീസ് വിളിക്കാൻ തുടങ്ങുമ്പോഴാണ് ഹൈദരാബാദിനടുത്തുള്ള ഒരു റെയിൽവേ ട്രാക്കിൽ നാൽപ്പത് വയസ്സ് പ്രായം തോന്നിക്കുന്ന ഒരു മൃതശരീരം കാണുന്നത്. ഏതായാലും പോലീസ് അപ്പോൾ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കൺട്രോൾ റൂമിൽ വിവരം അറിയിച്ചു. അപ്പോഴാണ് അറിഞ്ഞത് ഇതുപോലെയുള്ള ഒരു നാൽപ്പത് വയസ്സ് പ്രായത്തിനടുത്തുള്ള ഒരു രജിത എന്ന് പറയുന്ന ഒരു സ്ത്രീയെ കാണാതായിട്ടുണ്ട്. അങ്ങനെ ശ്രീനിവാസനെയും അതുപോലെ കീർത്തിയെയും കൂട്ടിയിട്ട് പോലീസുകാർ അങ്ങോട്ട് പോവുകയാണ്. അവിടെ എത്തി ഈ ഡ്രസ്സൊക്കെ കണ്ടു. അതുപോലെ തന്നെ ഇതൊക്കെ കണ്ടപ്പോഴേ ശ്രീനിവാസ് പറഞ്ഞു ഇതെൻ്റെ ഭാര്യ തന്നെയാണെന്ന് പറഞ്ഞു. അങ്ങനെ രണ്ടുപേരും അവിടെ കിടന്ന് പൊട്ടിക്കരയുകയാണ്. കാരണം എന്തിനാണ് എൻ്റെ ഭാര്യ ആത്മഹത്യ ചെയ്തത് എന്നൊക്കെ ചോദിച്ച ശ്രീനിവാസൻ ഒരുപാട് പൊട്ടി കരഞ്ഞു. കീർത്തിയും അവിടുന്ന് കരയുന്നുണ്ടായിരുന്നു. അങ്ങനെ പോലീസുകാർ ഇൻക്വസ്റ്റൊക്കെ തയ്യാറാക്കിയതിന് ശേഷം രജിതയുടെ മൃതദേഹം മോർച്ചറിയിലേക്ക് മാറ്റി, പിന്നീട് പോസ്റ്റ്മോർട്ടത്തിന് മാറ്റി എന്നുള്ളതാണ്. പോസ്റ്റ്മോർട്ടമൊക്കെ കഴിഞ്ഞ് ഈ മൃതശരീരം ഇവർക്ക് വിട്ടു. ഇവരെ അവരുടെ മതാചാരപ്രകാരമൊക്കെ സംസ്കാരമൊക്കെ കഴിഞ്ഞു. അതിനുശേഷമാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കിട്ടുന്നത്. ആ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കിട്ടിയപ്പോൾ പോലീസിന് വീണ്ടും ട്വിസ്റ്റായി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ മരിച്ചിരിക്കുന്നത് ട്രെയിൻ കയറിയല്ല, അതിന് മുന്നേ തന്നെ മരിച്ചിരുന്നു. അതായത് കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തിയതിന് ശേഷം ആരോ റെയിൽവേ ട്രാക്കിൽ കൊണ്ടിട്ടതാണ് എന്നുള്ള ഒരു റിപ്പോർട്ടാണ് പോസ്റ്റ്മോർട്ടത്തിൽ കിട്ടിയത്. അങ്ങനെ പോലീസ് വീണ്ടും ശ്രീനിവാസനെയും അതുപോലെ തന്നെ കീർത്തിയെയും കസ്റ്റഡിയിലെടുക്കുകയാണ്. ശ്രീനിവാസനോട് ചോദ്യം ചെയ്തപ്പോൾ ശ്രീനിവാസന് കൂടുതലൊന്നും പറയാനില്ല. ഈ കാമുകൻ്റെ കാര്യം ചോദിച്ചപ്പോൾ ശ്രീനിവാസൻ പറഞ്ഞു, കാമുകൻ ഉണ്ടായിരുന്നു സാർ, അതിന് കല്യാണത്തിന് ഞാൻ തയ്യാറായിരുന്നു, അതിനൊന്നും എനിക്കൊരു കുഴപ്പവും ഉണ്ടായിരുന്നില്ല എന്നാണ് ഈ ശ്രീനിവാസൻ പറഞ്ഞത്. ഏതായാലും അങ്ങനെ കീർത്തിയെ ചോദ്യം ചെയ്തു. കീർത്തിയെ ചോദ്യം ചെയ്യുമ്പോഴാണ് ഞെട്ടിക്കുന്ന ആ വിവരങ്ങളെല്ലാം പുറത്തു വന്നത്. കീർത്തിയെ ചോദ്യം ചെയ്തപ്പോഴേ പോലീസിന് ലഭിച്ച വിവരം എന്ന് പറഞ്ഞാൽ കീർത്തിക്ക് ഒരു കാമുകനുണ്ട്. ആ കാമുകനുണ്ടെങ്കിലും തന്നെ ഇവർക്ക് രണ്ട് വീട്ടുകാർക്കും ഒരു പ്രശ്നവുമില്ല. അതായത് പ്രായപൂർത്തിയായി കഴിഞ്ഞാൽ നിങ്ങളുടെ രണ്ടു പേരുടെയും വിവാഹം നടത്താമെന്ന് രണ്ട് വീട്ടുകാരും സമ്മതിച്ചത് തന്നെയാണ്. അപ്പോഴാണ് ആ ഞെട്ടിക്കുന്നൊരു വിവരം ശ്രീനിവാസനും അതുപോലെ തന്നെ രജിതയും അറിഞ്ഞത്. എന്താണെന്ന് വെച്ചാൽ തൻ്റെ മകൾ നാല് മാസം ഗർഭിണിയാണ് എന്നുള്ളൊരു വിവരം. അതായത് പതിനേഴ് വയസ്സുകാരിയായ മകൾ നാല് മാസം ഗർഭിണിയായിരിക്കുന്നു. അങ്ങനെ ശ്രീനിവാസനും അതുപോലെ രജിതയും കൂടിയിട്ട് ഇത് കാമുകൻ്റെ വീട്ടിൽ പോയി പറഞ്ഞു. അവർ പറഞ്ഞു, എന്തൊക്കെയായാലും ശരി പതിനെട്ട് വയസ്സാകാതെ ഞങ്ങൾ കല്യാണത്തിന് സമ്മതിക്കൂല. അതുമാത്രവുമല്ല നിങ്ങൾക്കിത് എന്ത് വേണമെങ്കിലും ചെയ്യാം, അതായത് വേണമെങ്കിൽ കളയാം, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് വളർത്താം, എന്ത് വേണമെങ്കിലും ചെയ്യാം, പക്ഷേ പതിനെട്ട് വയസ്സായാൽ മാത്രമേ കല്യാണത്തിന് ഞങ്ങൾ സമ്മതിക്കുകയുള്ളൂ എന്ന് പറയുകയാണ്. അങ്ങനെ ഈ വീട്ടിൽ ഇത് രണ്ടു എല്ലാവരും കൂടി ചർച്ചയായി. അതിനുശേഷം ശ്രീനിവാസനും രജിതയും കൂടി ഒരു തീരുമാനത്തിലെത്താതെ രണ്ടുപേരും തന്നെ നല്ല രീതിയിലുള്ള വഴക്കായി എന്നുള്ളതാണ്. ഇതൊക്കെ കീർത്തി കേൾക്കുന്നുണ്ടായിരുന്നു. കീർത്തിയെ ചൊല്ലിയിട്ടാണ് ആ വഴക്ക് എന്നൊക്കെ കീർത്തിക്ക് മനസ്സിലായി. പിന്നീട് ശ്രീനിവാസൻ പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യ്, നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യൂ, അമ്മയും മകളും എന്ത് വേണമെങ്കിലും ചെയ്യൂ എന്ന് പറഞ്ഞിട്ട് ആ പ്രശ്നം അങ്ങ് അമ്മയ്ക്കും മകൾക്കും അങ്ങ് വിട്ടുകൊടുക്കുകയാണ്. അങ്ങനെ അമ്മയും മകളും ഒരു തീരുമാനത്തിലെത്തുകയാണ്. അതായത് ഈ കുഞ്ഞിനെ കളയാം എന്നുള്ള ഒരു തീരുമാനത്തിലെത്തുന്നു. പക്ഷേ അമ്മ വരണ്ട, ഞാനൊരു കാര്യം ചെയ്യാം, എൻ്റെ ഒരു കൂട്ടുകാരനെയും കൂട്ടി പോകാമെന്നാണ് മകൾ പറഞ്ഞത്. കാരണം മകൾ അങ്ങനെ പറഞ്ഞപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യാതൊരുവിധ സംശയവും ഈ രജിതക്കുണ്ടായിരുന്നില്ല.
അങ്ങനെയാണ് ഈ മകളുടെ കൂട്ടുകാരനായ ശശികുമാറിനെയും കൊണ്ട് ഇവൾ ആശുപത്രിയിലേക്ക് പോവുകയും ഇതെൻ്റെ ഭർത്താവാണെന്ന് പറഞ്ഞിട്ട് ആശുപത്രിക്കാരെ തെറ്റിദ്ധരിപ്പിക്കുകയും പിന്നീട് അവിടെ വെച്ച് ഈ അബോർഷൻ അബോർഷൻ നടക്കുകയും ചെയ്തത് എന്നുള്ളതാണ്. അതിനുശേഷം ഇവർ വീട്ടിലേക്ക് വന്നു. വീട്ടിലേക്ക് വന്നതിന് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ശശികുമാറുമായിട്ട് പുതിയൊരു ബന്ധം തുടങ്ങി മകൾ എന്നുള്ളതാണ്. അതായത് ആദ്യ കാമുകനുമായിട്ടുള്ള വിളിക്കുന്നുണ്ട്, അവർ എല്ലാ എല്ലാ ദിവസവും കാണുന്നുണ്ട്, വീട്ടിനടുത്ത് തന്നെയാണ്. എന്ന മകള് ശശികുമാറുമായിട്ട് ആരും അറിയാത്ത ഒരു പുതിയ ബന്ധം തുടരുകയാണ്. അതായത് ശശികുമാറിൻ്റെ കൂടെയും കറങ്ങി നടക്കാൻ തുടങ്ങി. ശശികുമാർ പക്ഷേ ആൾ വിചാരിച്ചതുപോലെയല്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ശശികുമാർ ഈ ഹോട്ടൽ മുറികളിലെ രംഗവും അതുപോലെ തന്നെ ഇവളെ അബോർഷന് കൊണ്ടുപോകുന്ന രംഗവുമെല്ലാം മൊബൈലിൽ രഹസ്യമായിട്ട് പകർത്തിയിട്ടുണ്ടായിരുന്നു. കാരണം എന്താ വെച്ചാൽ ശശികുമാർ ഒരു നല്ല കൂട്ടുകാരനെയല്ല. ശശികുമാർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വലിയൊരു ക്രിമിനൽ തന്നെയാണ്. അങ്ങനെ ശശികുമാറിൻ്റെ ഉള്ളിലിരിപ്പ് മനസ്സിലാക്കാത്ത കീർത്തി എല്ലാ കാര്യത്തിനും പിന്നീട് ആശ്രയിച്ചത് ശശികുമാറിനെ ശശികുമാറിനെയാണ്. പക്ഷേ ഇവർ തമ്മിലുള്ള ബന്ധം ഒരു കാമുകി കാമുകന്മാരുടേതാണ്. പക്ഷേ ഇതൊന്നും അമ്മയോ അല്ലെങ്കിൽ അച്ഛനോ പിന്നെ പഴയ കാമുകനോ ഇവരൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല. പലപ്പോഴും ഇവരറിയാതെ ശശികുമാർ രാത്രികാലങ്ങളിൽ ഇവരുടെ വീട്ടിൽ വരെ വരാറുണ്ടായിരുന്നു എന്നുള്ളതാണ്. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം, അതായത് കൃത്യമായി പറഞ്ഞ രണ്ടായിരത്തി പത്തൊമ്പത് ഒക്ടോബർ പതിനൊന്നാം തീയതി അമ്മയും മകളും വിശാഖപട്ടണത്തേക്ക് പുറപ്പെടാൻ വേണ്ടി നിൽക്കുമ്പോഴാണ് ശശികുമാർ വീട്ടിലേക്ക് വന്നത്. ശശികുമാർ വീട്ടിലേക്ക് വന്നിട്ട് പറഞ്ഞ ഒരു കാര്യം, നിങ്ങളോട് എനിക്കൊരു കാര്യം പറയാനുണ്ട് എന്ന് പറഞ്ഞിട്ട് അമ്മയ്ക്കും മകൾക്കും ഈ വീഡിയോ എല്ലാം കാണിച്ചു കൊടുക്കുകയാണ്. ഇത് കേട്ട അമ്മ ഇത് കണ്ട അമ്മയും മകളും ശരിക്കും ഞെട്ടിപ്പോയി. കാരണം എന്താ വെച്ചാൽ മകൾ ഇത്തരക്കാരിയാണോ? അതായത് വിവാഹം നിശ്ചയിച്ചിരിക്കുന്നു, ഒരു വർഷം കൂടി കഴിഞ്ഞാൽ വിവാഹമാണ്. അത് മാത്രവുമല്ല മരുമകനുമായിട്ട് നല്ല രീതിയിലുള്ള സംസാരിക്കലുണ്ട്, അവരൊക്കെ ഇവിടെ വരാറുണ്ട്, അവർക്കൊന്നും ഒരു കുഴപ്പവുമില്ല, എല്ലാ കാര്യങ്ങളും ഓക്കെയാണ്. പിന്നീട് എന്താണ് മകൾ ഇങ്ങനെ ചെയ്തത് എന്ന് മകളോട് ചോദിക്കുകയാണ്. ഏതായാലും ഈ രംഗങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അമ്മ പോലും കാണാൻ പാടില്ലാത്ത ഒരു രംഗം തന്നെയായിരുന്നു. എന്താണെന്ന് വെച്ചാൽ ശശികുമാറുമായിട്ട് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്ന മകളുടെ ആ ഒരു ചിത്രമാണ് ഇവർക്ക് കാണാൻ സാധിച്ചത് എന്നുള്ളതാണ്. ഇത് കണ്ടപ്പോഴേ ശരിക്കും രജിത തകർന്നുപോയി. പക്ഷേ അതിലും വലിയൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കീർത്തി ആദ്യത്തെ കാമുകനുമായിട്ട് വിവാഹം കഴിക്കുന്നതോ ജീവിക്കുന്നതോ ഇതൊന്നും ഇവന് പ്രശ്നമല്ല. ഇവൻ എല്ലാ കാര്യങ്ങളും ഡിലീറ്റ് ചെയ്യാൻ തയ്യാറാണ്. പക്ഷെ ഇവൻ ചോദിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ പത്ത് ലക്ഷം രൂപയും അതുപോലെ തന്നെ ഒരു ദിവസം രജിത എൻ്റെ കൂടെ താമസിക്കണം എന്നുമാണ് എന്നുമാണ് ആവശ്യപ്പെട്ടത്. ശശികുമാർ പറയുന്നത് കേട്ട് ശരിക്കും പറഞ്ഞാൽ രജിത ഞെട്ടിപ്പോയി എന്നുള്ളതാണ്. അപ്പോഴും മകൾക്ക് യാതൊരുവിധ കൂസലുമില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ശശികുമാർ ആദ്യം തന്നെ മകളോട് പറഞ്ഞിട്ടുണ്ട് ഈ കാര്യങ്ങളെല്ലാം. അതായത് എൻ്റെ ഡിമാൻഡ് ഇങ്ങനെയാണ്, എനിക്ക് പത്ത് ലക്ഷം രൂപയും വേണം, അതുപോലെ തന്നെ നിൻ്റെ അമ്മയെയും വേണം എന്നാണ് ഈ ശശികുമാർ പറഞ്ഞത്. ഇത് കേട്ടിട്ട് പോലും കീർത്തി എന്ന് പറയുന്ന ആ പതിനേഴ് വയസ്സുകാരിക്ക് യാതൊരു കൂസലുമില്ല എന്നുള്ളതാണ്. അപ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ രജിത അവിടെയുള്ള ഒരു വടിയെടുത്തിട്ട് ഈ ശശികുമാറിനെ അടിക്കുകയും അവനെ അടിച്ച് പുറത്താക്കിയിട്ട് വാതിലടച്ചു.
അതിനുശേഷം അമ്മയും മകളും തമ്മിൽ ഭയങ്കരമായിട്ടുള്ള വഴക്കവിടെ നടന്നു. പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മൂന്നോ നാലോ ദിവസം എന്ന് പറഞ്ഞാൽ അമ്മയും മകളും മിണ്ടാതെ അവിടെ തന്നെ ആ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. അങ്ങനെയാണ് ഒക്ടോബർ ഇരുപത്തി മൂന്നാം തീയതി അമ്മ എവിടെയോ പോവുകയാണ്. രാവിലെ എവിടെയോ പോവുകയാണെന്നറിഞ്ഞ ശശികുമാറിനെ മകൾ കീർത്തി വിളിക്കുകയാണ്, ഇന്ന് അമ്മ ഇവിടെ ഉണ്ടാവില്ല, നീ ഇങ്ങോട്ട് വരണം എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഇരുപത്തി മൂന്നാം തീയതി രാവിലെ രണ്ട് ബീർ ബോട്ടിലൊക്കെ വാങ്ങിച്ചിട്ട് മൂന്ന് ബീർ ബോട്ടിൽ വാങ്ങി ശശികുമാർ നേരെ കീർത്തിയുടെ അടുത്തെത്തി. അതിനുശേഷം ഇവർ രണ്ടുപേരും ബീർ ബോട്ടിലൊക്കെ അടിച്ചു. അതിനുശേഷമാണ് രണ്ടുപേരും ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടത്. പിന്നീട് ഈ ശശികുമാർ അവിടെ തന്നെ നിന്നു. അങ്ങനെ വൈകുന്നേരത്തോടു കൂടിയിട്ട് അമ്മ അവിടെ എത്തുകയും മകളുടെ മുന്നിൽ വെച്ച് തന്നെയാണ് ശശികുമാർ അമ്മയെ പീഡിപ്പിക്കാൻ ശ്രമിക്കുന്നത്. എന്നിട്ടും മകൾ ഇതൊക്കെ നോക്കി നിന്നു എന്നുള്ളതാണ്. അവസാനം ഈ പിന്നെ മകളും അതുപോലെ തന്നെ ശശികുമാറും ചേർന്ന് അമ്മയെ കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തുകയും പിന്നീട് ഇവരുടെ സ്ഥലം വിറ്റ വകയിലും അതുപോലെ കല്യാണം നടത്താൻ വേണ്ടിയിട്ട് പത്ത് ലക്ഷം രൂപ വീട്ടിൽ സൂക്ഷിച്ച കാര്യം ഈ കീർത്തിക്കറിയാം. അതെടുത്തിട്ട് ശശികുമാറിന് കൊടുക്കുകയും നീ ഈ ബോഡി എടുത്ത് അമ്മയുടെ ശരീരം എടുത്തിട്ട് നീ റെയിൽവേ ട്രാക്കിൽ കൊണ്ടിടാൻ വേണ്ടി പറയുകയുമാണ്. അങ്ങനെ ശശികുമാർ പെട്ടെന്നൊരു കൂട്ടുകാരനെ വിളിച്ചു വരുത്തിയിട്ട് ഈ ബോഡിയുമായിട്ട് നേരെ റെയിൽവേ ട്രാക്കിലേക്ക് കൊണ്ടിടുന്നു. അതിനുശേഷം ശശികുമാർ ഈ പത്ത് ലക്ഷം രൂപയുമായി വീട്ടിലേക്ക് മടങ്ങുകയാണ്. പിന്നീട് ഇതൊക്കെ കേട്ട പോലീസ് ശരിക്കും പറഞ്ഞാൽ ഞെട്ടിത്തരിച്ചു പോയി എന്നുള്ളതാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പതിനേഴ് വയസ്സായ മകൾക്ക് ഇതൊക്കെ ചെയ്യാൻ കഴിയുമോ? അങ്ങനെ പോലീസ് നേരെ ശശികുമാറിനെയും അവൻ്റെ കൂട്ടുകാരനെയും അറസ്റ്റ് ചെയ്തു. പിന്നീട് ആദ്യത്തെ കാമുകനെ അറസ്റ്റ് ചെയ്തു. ഇതിൽ ഏറ്റവും കൂടുതൽ കേസ് എന്ന് പറഞ്ഞാൽ ആദ്യത്തെ കാമുകന് തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രായപൂർത്തിയാകാതെ പെൺകുട്ടിയെ ഗർഭിണിയാക്കിയൊരു വലിയ കുറ്റമാണ് അവൻ്റെ തലയിലും വന്നിരിക്കുന്നത്. അങ്ങനെ ഇപ്പോഴും എല്ലാവരും ജയിലിൽ കഴിയുകയാണ്. ഈ കേസ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിലൊരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കീർത്തിക്ക് ആ സമയത്ത് പ്രായപൂർത്തിയായില്ല എന്നുള്ളതാണ്. അതായത് സ്വന്തം അമ്മയെ കാമുകൻ്റെ മുന്നിലേക്ക് എറിഞ്ഞു കൊടുത്ത ഒരു മകളാണ് ഈ കീർത്തി എന്ന് പറയുന്ന പതിനേഴ് വയസ്സുകാരി. പിന്നീട് ഈ അച്ഛനായാലും അതുപോലെ തന്നെ ബന്ധുക്കളായാലും ആരും ഈ കീർത്തിയെ അന്വേഷിച്ച് പോയില്ല എന്നുള്ളതാണ്. പിന്നീട് ജയിലിലായിരുന്നു. ഇപ്പോഴേ അവരുടെ ഈ ഒരു നാലോ അഞ്ചോ വർഷം കഴിഞ്ഞപ്പോഴേ കീർത്തിയുടെ കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയും അതിനൊരു തീർപ്പായില്ല എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഈ കാമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ്. അവിടെ ബന്ധുക്കളില്ല, അമ്മയില്ല, അച്ഛനില്ല, എന്തും അവിടെ നശിപ്പിക്കും എന്നുള്ളതാണ്. നന്ദി, നമസ്കാരം.